ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 999-ാം ദിവസം. ഇന്ന് സെപ്റ്റംബർ 14-ാം തീയതി സ്ലീബ പെരുന്നാൾ. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് 21-ാം അധ്യായം 5 മുതൽ 28 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ലോകാവസാനത്തെക്കുറിച്ചും അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ലക്ഷണങ്ങളെ പരാമർശിച്ചു കൊണ്ടുമുള്ളതായ വചനങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും മഹാലക്ഷ്യങ്ങൾ ഉണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്ക നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് പരിഭ്രമം ഉണ്ടാകും. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ അഴിഞ്ഞു പോകും. സകല മൂലപദാർത്ഥങ്ങളും കത്തിയഴിയുകയും ഭൂമിയിലെ സകല പണികളും വെന്തുപോവുകയും ചെയ്യും. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ലക്ഷണങ്ങളൊക്കെയും നമുക്ക് മുമ്പിൽ ഉണ്ടാകുമെങ്കിലും കർത്താവിൻ്റെ വരവ് എപ്പോഴാണ് എന്ന് നമുക്ക് നിശ്ചയിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ ആരും അറിയുന്നില്ല. നനച്ചിരിക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതാകൊണ്ട് ഒരുങ്ങിയിരിപ്പിൻ എന്ന് വചനം നമ്മോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, കാൽവരിയിലെ ക്രൂശിൽ നമ്മുടെ കർത്താവ് യേശു തമ്പുരാൻ യാഗമായി തീർന്നു. എന്റെയും നിന്റെയും പാപങ്ങളെ ചുമന്നൊഴിക്കുവാൻ വേണ്ടിയിട്ടാണ് കർത്താവ് യാഗമായി തീർന്നത്. കാൽവരിയിലെ കുരിശിലൂടെ നമുക്ക് ലഭിച്ചതായ ആ അനുഗ്രഹം, ആ വലിയ രക്ഷയുടെ അനുഭവം നഷ്ടപ്പെടുവാനായിട്ട് ഇടയാകരുത്. വിശുദ്ധ സ്ലീബ സൂചിപ്പിക്കുന്നത് പോലെ നെടുകയുള്ളതായ ഭാഗം മനുഷ്യനും അവന്റെ സൃഷ്ടാവും തമ്മിലുള്ളതായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ കുറുകെയുള്ള ഭാഗം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ളതായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് വിശുദ്ധ സ്ലീബായിൽ നമ്മുടെ കർത്താവിനെ തന്നെ ദർശിച്ചുകൊണ്ട് സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവവുമായിട്ടുള്ളതായ നമ്മുടെ ബന്ധത്തെ അനുദിനം പുതുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ മനുഷ്യൻ തൻ്റെ സമസൃഷ്ടികളോടുള്ളതായ ബന്ധത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് സഹവർത്തിത്വത്തോടെ ജീവിക്കുവാൻ വിശുദ്ധ സ്ലീബ പെരുന്നാൾ ദിനത്തിൽ വിശുദ്ധ സ്ലീബായിലൂടെ, രക്ഷാകരമായ സ്ലീബായിലൂടെ കർത്താവ് നമ്മളോടും ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.